ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ എത്തുന്നതിന് മുമ്പ് നടി അനുവിന്റെ സുഹൃത്തെന്ന നിലയിലാണ് അസി റോക്കിയെ പ്രേക്ഷകർക്ക് പരിചയം. തന്റെ ലക്ഷങ്ങൾ വരുന്ന വീട് നിർമ്മിച്ചത് റോക്കിയാണെന്ന് അനു പറഞ്ഞിരുന്നു. പിന്നീടാണ് റോക്കി ഷോയിൽ എത്തുന്നത്. ഇതോടെ അനുവാണ് റോക്കിയെ ഷോയിലേക്ക് നിർദ്ദേശിച്ചതെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ ആ അഭ്യൂഹങ്ങൾക്ക് മറുപടി നൽകുകയാണ് റോക്കി. ഷോയിലേക്ക് എങ്ങനെ എത്തിയെന്നും ലക്ഷങ്ങൾ കൊടുത്ത് ബോഡിഗാർഡിനെ നിയമിച്ചുവെന്നുമൊക്കെയുള്ള വിവാദങ്ങളോടെല്ലാം റോക്കി പ്രതികരിച്ചു. ഒറിജിനൽസ് യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. അനു കഴിഞ്ഞ സീസണിൽ ഉണ്ടായ ആളാണ്. ഞാനാണ് അനുവിനെ ബിഗ് ബോസിലേക്ക് പോവാൻ പരമാവധി നിർബന്ധിച്ചത്. അവർ പോയെങ്കിലും പുള്ളിക്കാരിക്ക് വ്യത്യസ്തമായി നിൽക്കാൻ സാധിച്ചില്ല. എനിക്ക് ഷോയിൽ മത്സരിക്കുന്നതിനായി നിരന്തരം ഞാൻ ബിഗ് ബോസിനെ ബന്ധപ്പെട്ടിരുന്നു. വർഷങ്ങളായി ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു ഡിജിറ്റൽ ടിവി തയ്യാറാക്കി അയക്കുകയായിരുന്നു. അത് കണ്ട് ഇഷ്ടപ്പെട്ട് അവർ എന്നെ വിളിച്ചു. നാൽപ്പത്തഞ്ച് ദിവസത്തിന് ശേഷമാണ് വിളി വന്നത്. ആദ്യം സൂം കോളായിരുന്നു അഭിമുഖം. അതിൽ തിരഞ്ഞെടുക്കപ്പെട്ട് മുപ്പത് ദിവസത്തിന് ശേഷം നേരിട്ട് അഭിമുഖം നടന്നു. അത് കഴിഞ്ഞ് സൈക്കോളജിസ്റ്റുമായി സംസാരിച്ചു. സൈക്കോളജിസ്റ്റ് എന്നോട് ചോദിച്ചത് സെലിബ്രിറ്റികളാണ് വരുന്നത്, എങ്ങനെ അവർക്കിടയിൽ റോക്കി പിടിച്ചു നിൽക്കുമെന്നാണ്. അതിന് ഞാൻ നൽകിയ മറുപടി നമ്മൾ ആരെക്കാളും ചെറുതല്ല എന്നായിരുന്നു. ഈ ഷോ കണ്ട ആളുകൾ പറയില്ല ഞാൻ വെറും റെക്കമെൻഡേഷനിലൂടെ വന്നതാണ്. ആരും എന്നെ റെക്കമെൻഡ് ചെയ്തിട്ടില്ല. എൻഡമോൾ ഷൈനിന്റെ വൻ ടീമായിരുന്നു എന്നെ തിരഞ്ഞെടുത്തത്. ബിഗ് ബോസിന് വേണ്ട കാര്യങ്ങൾ എന്നിൽ ഉണ്ടായിരുന്നുവെന്ന് തന്നെയാണ് വിശ്വാസം. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. അങ്ങനെ ആര് ആസൂത്രണം ചെയ്തിട്ടും കാര്യമില്ല. ബിഗ് ബോസിന് ബിഗ് ബോസിന്റേതായ പ്ലാനുകളുണ്ട്. അവിടെ ഒന്നുകിൽ ഒഴുകി ഒഴുക്കിനൊപ്പം നീന്തുക, അല്ലെങ്കിൽ ഒഴുക്കിനെതിരെ നീന്തുക എന്നതാണ് വേണ്ടത്. ഞാൻ ഒഴുക്കിനെതിരെയാണ് നീന്തിയത്. എന്റെ അഭിപ്രായത്തിൽ അർഹതപ്പെട്ട ആൾക്കല്ല കപ്പ് കിട്ടിയത്. ആ ഷോ കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യം ശരിയായിരുന്നില്ല. ആളുകൾക്ക് ജിന്റോ റിയലായി തോന്നിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ബിഗ് ബോസിൽ ഉണ്ടായിരുന്നെങ്കിൽ പല കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ ഉണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ എനിക്കവിടെ തുടരാൻ കഴിഞ്ഞില്ല, റോക്കി പറയുന്നു. ലുലുമാളിൽ കൂടെ കൊണ്ട് നടക്കാൻ ലക്ഷങ്ങൾ കൊടുത്ത് ബോഡിഗാർഡിനെ നിയമിച്ചുവെന്ന പരിഹാസങ്ങൾക്കും റോക്കി മറുപടി നൽകി. ആളുകൾ എന്നോട് കൈയൊക്കെ ഉയർത്തിക്കാട്ടിയിരുന്നു. കൂടെ കൊണ്ട് നടന്നതല്ല. അവരൊക്കെ സുഹൃത്തുക്കളും സഹോദരങ്ങളും എന്നെ ഇഷ്ടപ്പെടുന്നവരുമാണ്. എന്റെ കൂടെയുള്ളവർ തന്നെയാണ് അവർ. ബ്ലാക്ക് വസ്ത്രം ഇഷ്ടമുള്ളതുകൊണ്ടാണ് അവർ ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ധരിച്ചത്. അവർ ബോഡിഗാർഡ്സൊന്നുമല്ല. ലുലുമാളിൽ പോകാൻ എനിക്കെന്തിനാണ് ബോഡിഗാർഡ്? അതൊക്കെ വെറും റീലല്ലേ. റോക്കിക്ക് ബോഡിഗാർഡ്സിനെയൊക്കെ കൊണ്ടേ പുറത്തു പോകാൻ സാധിക്കൂവെന്നൊക്കെയാണ് ആൾക്കാർ ചിന്തിക്കുന്നതെങ്കിൽ അങ്ങനെ കണ്ടോട്ടെ. ബിഗ് ബോസിൽ നിന്നും ആകെ കിട്ടിയത് കുപ്പി മാത്രമാണ്. സാധാരണ കുപ്പിയൊന്നും അവർ തന്നുവിടില്ല. എന്റെ ബാഗിൽ അത് എങ്ങനെയോ പെട്ടുപോയി. ആ കുപ്പി വളരെ അമൂല്യമാണെന്നും പത്ത് ലക്ഷം തന്നാലും ഞാൻ ആർക്കും കൊടുക്കില്ലെന്നുമാണ് പറഞ്ഞത്, റോക്കി പറയുന്നു.